സ്വർണ്ണവില 30,000-ത്തിലേക്കോ? എൻ്റെ തംബ്നെയിൽ കണ്ടിട്ട് ആരും ഞെട്ടണ്ട. ഉച്ചയോടുകൂടി മാർക്കറ്റുകളിൽ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റമാണ് തുടരുന്നത്. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും കുതിപ്പ് തുടരുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് ഏകദേശം 72,000-ത്തിനോട് അടുത്തിരിക്കുകയാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കുക തന്നെ ചെയ്യും. സ്വർണ്ണ വിപണിയിൽ തങ്കത്തിനിപ്പോൾ വൻ ഡിമാൻഡാണ് നേരിടുന്നത്. സെപ്റ്റംബർ മാസത്തോടു കൂടി പലിശ നിരക്ക് കുറക്കുന്ന ഏകദേശം ഒരു ധാരണയിലെത്തിയെന്നുള്ള ഒരു വാർത്ത വന്നതോടുകൂടി തങ്കത്തിന് വൻ ഡിമാൻഡാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യാന്തര വിപണി ഔൺസിന് 2503-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 71,630-ലും എത്തി നിൽക്കുകയാണ്. സ്വർണ്ണവില മിനഞ്ഞാന്ന് ഒരു പവന് 840 രൂപ കൂടി 53,360-ലേക്ക് കുതിക്കുകയായിരുന്നു. അതേസമയം സ്വർണ്ണവില ഇന്ന് ഒരു പവന് 53,360-ൽ തന്നെ തുടരുകയാണ്. അതേസമയം 24K തങ്കം വിലയിൽ രാവിലെയോടുകൂടി നേരിയ ഇടിവ് നേരിട്ടെങ്കിലും ഉച്ചയോടുകൂടി വീണ്ടും കുതിപ്പ് തുടരുകയാണ്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7255, തൃശ്ശൂരിൽ 60 എന്ന നിലയിലാണ്. ഒരുപക്ഷെ വൈകുന്നേരത്തോടു കൂടി തങ്കത്തിന്റെ വിലയിൽ വീണ്ടും കൂടുതൽ നേരിടാനാണ് സാധ്യത. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്ന് ഏകദേശം ഒരു പവന് 400 മുതൽ 500 രൂപയുടെ വ്യത്യാസം വരെ നേരിട്ടേക്കാം. 400 മുതൽ 500 രൂപയുടെ കുറവ് ഇന്ന് 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് സംഭവിച്ചേക്കാം. വെള്ളി വില കൂടി ഗ്രാമിന് 1 രൂപ കൂടി 91-ലും 10 ഗ്രാമിന് 910-ലുമാണ് വ്യാപാരം നടക്കുന്നത്. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില എങ്ങോട്ട് എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. യുദ്ധസാഹചര്യം വീണ്ടും നിലനിൽക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. സെപ്റ്റംബർ മാസത്തിലെ പലിശ നിരക്കും സ്വർണ്ണവില കുതിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറും. സെപ്റ്റംബർ മാസം പലിശ നിരക്ക് കുറയ്ക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഒരുപക്ഷെ 60,000-വും കടന്ന് മുന്നേറിയേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സ്വർണ്ണവില ഈ സെപ്റ്റംബർ മാസത്തിനിടയ്ക്ക് ഇനി ഇടിയാനുള്ള സാധ്യത വളരെ കുറവാണ്. Thank you for watching. Thank you.